Hi hello welcome back to my channel. അങ്ങനെ ദേ Ramadan മൂന്നിൻ്റെ ആ ഒരു പണിയുടെ തിരക്കായിട്ടാ നമ്മൾ ആമീനെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമാണ് നമ്മൾ പണിക്കായിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാനാണ്. നമ്മൾ Ramadan ഒന്നിന് തന്നെ കട്ട്ലേറ്റ് ഉണ്ടാക്കിയതിൻ്റെ ബാലൻസ് ഇതേപോലെ ബ്രെഡ് ക്രംസിലൊക്കെ ആക്കിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോക്സിൽ നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് നമ്മളത് പുറത്തെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിക്കാനായിട്ട് നമുക്ക് ചിക്കുവാണ്. അപ്പോൾ ഏകദേശമൊക്കെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു ചിക്കു എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രത്തിൽ ഇങ്ങനെ കട്ട്ലേറ്റ് ആയിക്കോട്ടെ സമൂസ ആയിക്കോട്ടെ ഇങ്ങനത്തതെല്ലാം ഫില്ല് ചെയ്ത് സെറ്റാക്കി എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് പണി എളുപ്പമായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം അങ്ങനെ അതേ നമ്മുടെ ചിക്കു എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ആൾ സ്കൂള് വിട്ട് വന്നു, മേലൊക്കെ കഴുകി കിച്ചൺ ഡ്യൂട്ടിക്കായിട്ടുള്ള ഇരിപ്പിരിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ പറക്കി തിന്നണം, അങ്ങനെ ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. അപ്പം നമ്മളിത് പാൻ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേ ഓയിലൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. നമ്മൾ ആ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു കട്ട്ലേറ്റിൻ്റെ തണുപ്പൊക്കെ വിട്ടു. അങ്ങനെ ഓരോന്നായിട്ട് നമുക്കിനി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മളിതേ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്ന ആ ഒരു കട്ട്ലേറ്റ് രണ്ട് സൈഡും അത്യാവശ്യം നല്ല ഗോൾഡൻ കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ നമുക്ക് പൊരിച്ചെടുക്കണം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞു ഇപ്രാവശ്യം എല്ലാം കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഈ പൊരിച്ച കടികളും എല്ലാം ചെയ്യണത് എന്ന്. അപ്പം നമ്മൾ ആകെപ്പാടെ അഞ്ചെണ്ണമാണ് ഓരോ ദിവസം. അതിപ്പോൾ എന്തായിക്കോട്ടെ, നമ്മൾ അഞ്ചെണ്ണം മാത്രമാട്ടോ ഉണ്ടാക്കുന്നത്, അതിലും കൂടുതലാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അഞ്ചെണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതെല്ലാം നമ്മൾ പൊരിച്ചെടുത്തു. പിന്നെ ഇന്ന് വീട്ടിൽ നിന്ന് വരുമ്പോൾ ആമീനെ വിളിച്ചിട്ട് വരുമ്പോൾ ഉമ്മ ചിക്കൻ കറി കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് കറി വെക്കണമെന്നില്ല, അപ്പം ആ ഒരു കറിയും കൂടെ ഉണ്ട്. പിന്നെ അതെ എന്നും ലൈമ് നമ്മൾ അടിക്കില്ല, അപ്പം ഇന്ന് നമ്മൾ വാട്ടർമെലൺ വെച്ചിട്ട് ലൈമാക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം അതുപോലെ കുറച്ച് വാട്ടർമെലൺ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കപ്പിൽ തണുത്ത വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കപ്പിൽ വല്ലാണ്ട് തണുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആ കപ്പിലെ വെള്ളം കമഴ്ത്തിയപ്പോഴത്തേക്കും ഈ ഒരു കപ്പിൻ്റെ ആകൃതിയിൽ ആ ഒരു ഐസ് കിട്ടി. അത് കണ്ടപ്പോൾ നല്ല രസമുണ്ട്. അതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ആമിക്ക് കുടിക്കാനൊക്കെ ഇങ്ങനെ കൊടുത്തുട്ടാ. കറക്റ്റ് ഒരു കപ്പിൽ കുടിക്കുന്നൊക്കെ ഒരു പോലെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഓട്ടായിപ്പോയി. അപ്പം അങ്ങനെ അതേ നമ്മൾ ആ ഒരു ലൈം അടിക്കാനായിട്ട് നമ്മൾ ആ വാട്ടർമെലന് ഇത് മിക്സിയിലിട്ടു ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അരിച്ചെടുക്കുക. നമ്മൾ ആ ഒരു കപ്പിലേക്കാണ് ഇത് അരിപ്പ് വെച്ചിട്ട് ഒഴിച്ചെടുക്കുന്നത് കേട്ടോ. ഞാൻ ഇത്രയ്ക്ക് അങ്ങോട്ട് അരിയുന്നൊന്നും പ്രതീക്ഷിച്ചില്ല. ഇത് അതിൻ്റെ ആ കുരുവൊക്കെ നന്നായിട്ട് അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഫുള്ളായിട്ട് അരിച്ചെടുത്തു. വീണ്ടും നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള നമ്മൾ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം.
അങ്ങനെ അതേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാരങ്ങയുടെ പകുതി കുരുവൊക്കെ കളഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടെ നമ്മൾ അതിലേക്ക് ഇടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തിരി വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വാട്ടർമെലൻ വെച്ചിട്ട് ലൈം അടിക്കാന്ന് വിചാരിച്ചിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഈ ആ ഒരു ഇട്ട ഐസ് ക്യൂബ് മാത്രമേ ഉള്ളൂ, വേറെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ലൈമിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള പഞ്ചസാര ഭയങ്കര വലിയ തരിയാട്ടാ. നമ്മൾ എങ്ങനെ ആയിക്കഴിഞ്ഞാലും ഇപ്പം തന്നെ നിങ്ങൾക്ക് ആ മിക്സിയിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആ ഒരു മിക്സിയുടെ ആ ഒരു ജാറിൻ്റെ മേലേക്ക് ഇങ്ങനെ ആ ഒരു വലിയ തരി. അപ്പോൾ അത്യാവശ്യം നന്നായി അടിക്കേണ്ട ഒരു അവസ്ഥയാണ്. നമ്മൾ കേക്കൊക്കെ ബീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഞാൻ സാധാരണ പൊടിക്കാണ്ടാണ് ഇടാറ്. അപ്പം ഈ ഒരു പഞ്ചസാര ആയ സ്ഥിതിക്ക് ജസ്റ്റ് ഒന്ന് പൊടിച്ചിടേണ്ട അവസ്ഥയൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തരിയാട്ടാ. അപ്പം അങ്ങനെ അടിച്ചു കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കസ്കസും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ആ ഒരു ലൈമും കൂടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ ഒരു ലൈം അടിക്കുകയെന്നുണ്ടെങ്കിൽ അപ്പക്കപ്പം കുടിക്കുന്നതായിരിക്കും. കുറച്ച് നേരം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ ചെറിയൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടേസ്റ്റിൽ കേട്ടോ. ഇത് അടിച്ചപ്പം തന്നെ ആ ഒരു കസ്കസും കൂടെ ഇട്ടിട്ട് കുടിക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് പുട്ട് മതി എന്ന് പറഞ്ഞു. അപ്പം ഇനി നോമ്പ് തുറന്നതിന് ശേഷമൊക്കെ ആയിരിക്കും അങ്ങനത്തെ പരിപാടി. അപ്പം തേങ്ങ ചിരകി വെച്ചു, പൊടി നന്നായിട്ട് കുഴച്ച് വെച്ചു. അച്ഛനാന്നുണ്ടെങ്കിൽ ഈ അജ്മി പുട്ടുപൊടി അങ്ങനത്തെ ടൈപ്പ് പുട്ടില്ലേ, അതിനോട് താല്പര്യമില്ല. നമ്മുടെ സാധാ അരിപ്പൊടി വെച്ചിട്ട് ഒരിത്തിരി കട്ട ഇങ്ങനെ ഒരു മണിമണിയൊക്കെ പോലൊക്കെ എടുക്കുന്ന പുട്ടിനോടാട്ടോ ഇഷ്ടം. അപ്പം അങ്ങനെ അതേ നമ്മൾ പൊടിയൊക്കെ കുഴച്ചു, അതൊരു സൈഡിൽ വെച്ചു. ഇനി നോമ്പൊക്കെ തുറന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം ചൂടോടുക്കനെ ഉണ്ടാക്കുക എന്നുള്ളതിനാണ്. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു, അവിടെ ക്ലീനാക്കി. അങ്ങനെ അതേ നമ്മൾ പുട്ടും കുടത്തിൽ വെള്ളം വരെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമുക്ക് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മളിനി ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കു എടുത്തിട്ട് നമുക്ക് ആ ഒരു ഷേക്ക് അടിക്കണം കേട്ടോ. മുന്നേ അടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റിനോട് എനിക്ക് താല്പര്യമില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കുക, അപ്പം തന്നെ കുടിക്കുക, ആ ഒരു ലെവലിലാണ്. കുറേ നേരം ഇങ്ങനെ അടിച്ചെടുത്ത് വെക്കണത് താല്പര്യമില്ല. അപ്പം അങ്ങനെ അതേ നമ്മളതിൽ പാലിട്ട് കൊടുത്തു. നല്ല കട്ടിയുള്ള പാലാണ്. പിന്നെ അതുപോലെ നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നോമ്പ് എന്ന് പറയുമ്പോൾ സാധാരണ അത്രയും സമയം നമ്മൾ ആ ഒരു ഒന്നും കഴിക്കാണ്ടിരുന്നത് ഈ ഒരു സമയത്ത് ഇങ്ങനെ കുറേ മധുരവും കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്കിതിനോടൊന്നും ഇപ്പം താല്പര്യമല്ല. അച്ചുവിൻ്റെ ഒരൊറ്റ നിർബന്ധമാണ്. അച്ഛന് നോമ്പ് തുറക്കുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കണ്ടില്ലെങ്കിൽ ഭയങ്കര സങ്കടമാണ്. അപ്പം അതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കാം. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ക്വാണ്ടിറ്റി എല്ലാം ഭയങ്കര കുറച്ചുണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ അതേ നമ്മൾ നല്ല തിക്കായിട്ട് നമ്മുടെ ആ ഒരു ഷേക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഇത്തിരി കൂടെ പാലാക്കിയിട്ട് നമ്മളൊരു ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ടാ. പിന്നെ അതേ നമ്മളിനിയിപ്പോൾ ആദ്യം തന്നെ നമ്മുടെ വാട്ടർ മെലൻ്റെ ആ ഒരു ലൈമ് കൊണ്ടുവെക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ഒരു കപ്പിലേക്ക് നമ്മുടെ ആ ഒരു ചിക്കു ഷേക്കും കൂടെ ഒഴിച്ചു കൊടുക്കുക.
അപ്പം അങ്ങനെ ഇനി ഇനി എല്ലാം കൊണ്ടുവെക്കുക, അങ്ങനത്തെ ആ ഒരു പരിപാടിയായി ബാങ്ക് കൊടുക്കാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഇനി അധികം നമുക്ക് നിൽക്കാൻ ടൈമില്ല, വേഗം തന്നെ ചടപടയെന്നാവും. ഈ ഒരു ആറു മണി കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്നാവും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു ചിക്കു ഷേക്കിലേക്ക് കുറച്ച് ബൂസ്റ്റും കൂടെ ആ ഒരു ടേസ്റ്റിനായിട്ട് നമ്മൾ ആ ഓരോ കപ്പിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ബൂസ്റ്റും കൂടെ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിതെല്ലാം ടേബിളിൽ കൊണ്ടുവെക്കാം. അപ്പോൾ അതേ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള ആളെത്തിയിട്ടുണ്ട്. ബൂസ്റ്റ് ഇടാനായിക്കോട്ടെ, അതൊന്ന് എടുത്തിട്ട് ആ ഒരു ഇട്ട ഭാഗമൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാനും നമ്മുടെ ടെസ്റ്ററാട്ടോ ഇത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മുടെ നോമ്പിന് നമുക്ക് പ്രത്യേകമായിട്ട് നമ്മൾ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തിട്ടൊക്കെ എടുക്കുന്ന പോലെ നമ്മുടെ ഒരു ടെസ്റ്ററാണ് ആള്. അപ്പോൾ ആ ഒരു ബൂസ്റ്റിന് മധുരം ഉണ്ടാന്നൊക്കെ നോക്കാനായിരുന്നു കേട്ടോ അങ്ങനെ ടെസ്റ്റ് ചെയ്തത്. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു, എല്ലാം കൊണ്ടുവെക്കാണ്. പോണ വഴിക്ക് ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടേ കേട്ടോ പോണത്, ടെസ്റ്ററാണല്ലോ, അപ്പോൾ ആളുടെ ഡ്യൂട്ടി കറക്റ്റായിട്ട് ചെയ്യണ്ടേ. ഭയങ്കര ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത കപ്പും കൂടെ രണ്ടെണ്ണം കൂടെ ഒരുമിച്ചൊക്കെ കൊടുന്നു, എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ആമിക്കുട്ടി നമുക്ക് ഇന്നത്തെ എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞു തരും.
ഹലോ ഗായ്സ്, നമ്മളിപ്പോ നോമ്പ് തുറക്കാൻ പോവാണ്. Chicken juice, cutlets, watermelon juice, lime, drink, sauce, orange, grapes,
Dates.
dates, apple.
കുറേ ഇങ്ങനെ ക്യൂട്ട്നെസ് ഒക്കെ ഇങ്ങനെ വാരി വിതറി ഇടുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ആമിക്കുട്ടി നമുക്ക് എല്ലാ ഐറ്റംസും ഒക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ദേ ബാങ്ക് കൊടുത്തു, നമ്മൾ ഓരോന്നായിട്ട് നിൽക്കാൻ തുടങ്ങി. അപ്പൊ ആമി ഇന്ന് ആദ്യം തന്നെ കൊട്ടേഷൻ ഇട്ടിട്ടുള്ളത് ചിക്കു ജ്യൂസിലാട്ടാ. അപ്പൊ ആൾക്ക് ഈ ഒരു വാട്ടർമെലൻ്റെ ആ ഒരു ലൈമിനോടൊന്നും താല്പര്യമല്ല, ആ ഒരു ജ്യൂസ് കുടിക്കാന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാട്ടോ അവിടെ ഇരിക്കുന്നത്. പിന്നെ ഇവര് രണ്ടുപേരും ഈ ഒരു ഈത്തപ്പഴം നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാറില്ല. പച്ചുനൊട്ടും ഇഷ്ടമല്ല, ആമിയും കഴിക്കാറില്ല. അപ്പൊ എനിക്ക് മാത്രമായിട്ടാട്ടോ ആ ഒരെണ്ണം വെക്കുന്നത്. അപ്പൊ അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു കഴിക്കാനുള്ള തിരക്കിലായിട്ടുണ്ട്. പിന്നെ അങ്ങനെ നോമ്പ് തുറക്കലും ബാക്കിയുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരു എട്ടരയ്ക്ക് ആയതിനു ശേഷമാട്ടോ നമ്മൾ ആ ഒരു പുട്ടുണ്ടാക്കാനായിട്ട് നിന്നത്. എല്ലാം അടുപ്പിച്ച് വെച്ച കാരണം കൊണ്ട് നമുക്ക് വലിയ പണിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ ആ ഒരു കറിയിൽ ഒരു ഇത്തിരി ബാലൻസ് ഉണ്ടായിരുന്നു. ഉമ്മ തന്ന കറിയും എല്ലാം കൂടെ ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തു കേട്ടോ. അപ്പൊ ഇതിങ്ങനെ എന്നും ചിക്കൻ കറിയാണ്. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇതിങ്ങനെ അടുപ്പിച്ചിട്ട് കഴിച്ചപ്പോൾ ഭയങ്കര ഒരു മടുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇന്നും കൂടെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ അതേ ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ട് അത് ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ചിക്കൻ കറി ഉണ്ട്, പുട്ടുണ്ട്, കട്ടൻ ചായ ഉണ്ട്. അങ്ങനെ ഇന്നത്തെ നോമ്പുതുറ എല്ലാം കഴിഞ്ഞു. ഇനി നാളെ വൈകുന്നേരം മാത്രമേ ഇവിടെ ഫുഡുള്ളൂ കേട്ടോ. പിന്നെ നാളത്തേക്കൊരു half K G white forest ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ഒരു പണിയുമലൊക്കെ നിന്നു കേട്ടോ. രാവിലെ ഒൻപതരക്കാണ് നമുക്ക് ഈ ഒരു കേക്ക് കൊടുക്കേണ്ടത്. കേക്കൊക്കെ ഫിനിഷ് ചെയ്തു, അതിൽ വെക്കാനുള്ള ടോപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചു. ഞാൻ കറക്റ്റ് ആമീനെ അച്ഛനെയൊക്കെ കൊണ്ടാക്കുന്ന ആ ഒരു ടൈമിന് ഡെലിവറി ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലത്തെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ബൈ.